ഫിഷ് ഫ്രൈ ഒക്കെ ഇങ്ങനെ കാണുമ്പം തന്നെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം വരുന്നില്ലേ? അപ്പോൾ ലൈവായിട്ട് ഇതൊക്കെ കണ്ട എൻ്റെ അവസ്ഥ പറയണ്ടല്ലോ. ഒരു ചേട്ടൻ ഇവിടുന്ന് അവരുടെ ലൈവ് ഫ്രൈങ് തവയിലോട്ട് ഓൾറെഡി കുക്ക്ഡ് ആയിട്ടുള്ള ഫിഷൊക്കെ ഇങ്ങനെ നിരത്തി വെക്കുന്നുണ്ട്, ചൂടാറാണ്ട് നിൽക്കാൻ വേണ്ടി. ആദ്യം തന്നെ നമ്മുടെ മുമ്പിലോട്ട് നല്ല വാഴയില വന്നു. ഏകദേശം പന്ത്രണ്ടര സമയത്താണ് നമ്മൾ ഈ ഹോട്ടലിൽ ഊണ് കഴിക്കാൻ വേണ്ടി വന്നത്. അത് സ്വല്പം നേരത്തെയായിരുന്നു. സാധാരണ നമ്മൾ എല്ലായിടത്തും കുറേ ലേറ്റായിട്ടാണ് എത്താറ്. അപ്പോൾ അതിലോട്ടേക്ക് ആദ്യം നല്ല കുറുവേരീൻ്റെ ചോറ് വന്നു. അതൊന്ന് നിരപ്പാക്കി അതിൽ രണ്ട് കുഴി കുഴിച്ചു. കുഴി കുണ്ട് എന്നൊക്കെയാണ് നമ്മളിവിടെ പറയുക. അതിലോട്ടേക്ക് ആദ്യം വന്നത് പരിപ്പ് കറിയാണ്. പിന്നാലെ മീൻ കറി, നല്ല അയക്കൂറേൻ്റെ കറി, രണ്ട് പീസൊക്കെ അതിൽ ഉണ്ടായിരുന്നു. പിന്നെ തൊടുകറികൾ വരുവായി. കായ വറുത്തതാണ് ആദ്യം വന്നത്. പിന്നെ കൂട്ടുകറി, പിന്നെ നല്ല മാങ്ങ അച്ചാറും അതുപോലെ തന്നെ ഒരു മസാലക്കറി. ഇത്രയും ഐറ്റംസ് വരുന്ന ഈ ഒരു ഊണിന് വരുന്നത് അറുപത്തഞ്ച് രൂപയും ടാക്സുമാണ്. പിന്നെ നമ്മുടെ എക്സ്ട്രാ ഫിഷ് ഫ്രൈയും മറ്റും ഒക്കെയുണ്ട്. അതിനൊക്കെ അഡീഷണൽ ചാർജ് കൊടുക്കണം. ഞാൻ ആദ്യം തന്നെ കറി വെച്ച അയക്കൂറേൻ്റെ ഒരു പീസ് പൊട്ടിച്ചിട്ട് ആ വെറും ചോറിൽ ആ മീൻ മാത്രം വെച്ചിട്ടാണ് ആദ്യം കഴിച്ചത്. നല്ല രുചിയുള്ള അയക്കൂറയായിരുന്നു. പിന്നെ നമ്മൾ എല്ലാ ഊണും കിട്ടിക്കഴിഞ്ഞാൽ സ്ഥിരം ചെയ്യുന്ന പരിപാടികൾ, തൊടുകറികൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ആ ചോറിലോട്ടേക്ക് വെച്ചിട്ട് എല്ലാം കൂടി മിക്സാക്കിയിട്ട് കഴിക്കുന്നതിൻ്റെ ആ ഒരു ഫീല് വേറെ തന്നെയാണ്. പിന്നെ ഈ ഒരു റേറ്റിന് ഒരു പപ്പടം കൂടി ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളി ആകുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചേട്ടൻ സ്പെഷ്യൽ ഐറ്റംസിൻ്റെ ഓർഡർ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇവർ എല്ലാ ടേബിളിലും ഇതുപോലെയാണ് സ്പെഷ്യൽ ഐറ്റംസ് പ്രസൻറ്റ് ചെയ്തിട്ട് ഓർഡർ എടുക്കുക. എന്നിട്ട് നമ്മൾ ഓർഡർ ചെയ്യുന്നത് കിച്ചണിന് ചൂടോടെ കൊണ്ടുതരും. നമ്മൾ ഓർഡർ ചെയ്തത് കല്ലുമ്മക്കായ് ഫ്രൈയും അതുപോലെ തന്നെ അയക്കൂറ ഫ്രൈയും. കല്ലുമ്മക്കായ് ഫ്രൈക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും അയക്കൂറ ഫ്രൈക്ക് ഇരുന്നൂറ് രൂപയുമാണ് റേറ്റ് വരുന്നത്. ആദ്യം തന്നെ അയക്കൂറ ഫ്രൈയിലോട്ടാണ് എൻ്റെ കൈ പോയത്. ഒരു കഷ്ണം അയക്കൂറ പൊട്ടിച്ചിട്ട് ആ ചോറിൻ്റെ കൂടെ നന്നായി പൊടിച്ചിട്ടാണ് കഴിച്ചത്. നല്ല രുചിയുള്ള അയക്കൂറയായിരുന്നു. അപ്പോഴാണ് ഒരു ചേട്ടൻ പായസത്തിൻ്റെ ഓർഡർ എടുത്തിട്ട് ഒരു ഗ്ലാസ് പായസം അവിടെ വെച്ചു. ചേനപ്രഥമൻ ഇന്നത്തെ സ്പെഷ്യലാണേ. പിന്നെ നമ്മൾ കല്ലുമ്മക്കായ് ഫ്രൈ കൂട്ടിയിട്ടാണ് ചോറ് കഴിച്ചത്. കല്ലുമ്മക്കായ് ഫ്രൈയും ചെമ്മീൻ ഫ്രൈയും ഒക്കെ ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും വേണ്ട. ആ കല്ലുമ്മക്കായ് ഫ്രൈ മാത്രം ആ ചോറിൻ്റെ അകത്ത് വെച്ചിട്ട് കഴിക്കാൻ തന്നെ വേറെ തന്നെ ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ വിലേൻ്റെ ഒക്കെ കൂടെ ജി എസ് ടി കൂടി വരുന്നുണ്ട്. അഞ്ച് ശതമാനമാണ് ജി എസ് ടി റേറ്റ് വരുന്നത്. ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ആസ്വദിച്ച് തന്നെ കഴിക്കണം. എല്ലാ തൊടുകറികളും അതുപോലെ തന്നെ ഫ്രൈകളും എല്ലാം ചോറിൻ്റെ അകത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വാഴയിലയിൽ ഊണ് കഴിച്ച് കഴിഞ്ഞാൽ ആ ഇലയിൽ തന്നെ പായസം വിളമ്പിയിട്ട് കുടിക്കുന്നതിൻ്റെ സ്വാദ് വേറെ തന്നെയാണ്. ഇന്നത്തെ സ്പെഷ്യൽ ചേനപ്രഥമനാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ചേനപ്രഥമൻ ട്രൈ ചെയ്യുന്നത്. നല്ല സ്വാദുണ്ടായിരുന്നു. ഇരുപത് രൂപയാണ് ആ ഒരു ഗ്ലാസ് പായസത്തിന് അവർ ചാർജ് ചെയ്യുന്നത്. നമ്മൾ കഴിച്ചതിന് ആകെ മൊത്തം കൂടി ബില്ല് വന്നത് അറുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഏകദേശം ഒരു മണി സമയമേ ആയിനുള്ളൂ. തിരക്കൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഏകദേശം ഒന്നര മണിയൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഈ ഒരു സ്പോട്ട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുലരി റെസ്റ്റോറൻ്റാണ്. നമ്മുടെ കക്കാട് റോഡിൽ, കണ്ണൂരിൽ നിന്ന് കക്കാടേക്ക് പോകുന്ന റോഡിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. നല്ല പാർക്കിംഗ് സ്പേസും ഒക്കെയുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ്.